എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. ഇന്നത്തെ വാർത്താ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ ഞാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് മഴ കൂടുന്നു. Kannur, Idukki, Palakkad orange alert, red alert orange alert ആക്കിയത്. 10 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. വെള്ളിയാഴ്ച കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലും യെല്ലോ അലർട്ടാണ്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുതിയൊരു സ്കോളർഷിപ്പ് വന്നിട്ടുണ്ട്. ഒക്ടോബർ 28 വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഴിയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിർദ്ദേശിക്കുന്ന ഓൺലൈൻ സെന്ററുകളിലോ ഇത് അപേക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികളുടെ കമ്മ്യൂണിറ്റി രേഖകൾ, ആധാർ, അവരുടെ ഫോട്ടോ, മേൽവിലാസം, ലിസ്റ്റ്, അതോടൊപ്പം തന്നെ ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇത് ഈ രേഖയ്ക്കൊപ്പം സമർപ്പിക്കണം. അപേക്ഷയ്ക്ക് ഒപ്പം ഈ രേഖകളും സമർപ്പിക്കണം. ആനുകൂല്യം ലഭിച്ചു കഴിഞ്ഞാൽ 9 ക്ലാസ് തൊട്ട് +2 വരെ പ്രതിമാസം 2000 രൂപ വരെ +2 വരെ ലഭിക്കും. +2 വരെ ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കും. സംസ്ഥാനത്ത് റേഷൻ കടക്കാർക്ക് അവരുടെ കാർഡുകൾ മുൻ മാറാൻ ഇപ്പോൾ ഒരു അവസരം ഒരുങ്ങിയിട്ടുണ്ട്. സെന്റർ വഴി ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ 28 വരെ നീട്ടിയിട്ടുണ്ട്. നേരത്തെ ഒക്ടോബർ 20 വരെയായിരുന്നു, ഇപ്പോൾ അത് 28 വരെ ആക്കിയിട്ടുണ്ട്. 1 ലക്ഷം വരെ അപേക്ഷകർ ക്ഷണിക്കാമെങ്കിലും അപേക്ഷകർ കുറവായ സാഹചര്യത്തിലാണ് അപേക്ഷ ഡേറ്റ് നീട്ടിയത്. 1 ലക്ഷം പേര് അപേക്ഷകർ ഉണ്ടെങ്കിലും 14,000 പേരാണ് ഇതുവരെ അപേക്ഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഡേറ്റ് നീട്ടിയത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, റേഷൻ കാർഡ് മുൻകാർഡ്, നീല വെള്ള റേഷൻ കാർഡുള്ളവർ രഹിത ആളുകൾ, ഭിന്നശേഷിക്കാർ, സർക്കാർ സഹായത്തോടെ വീടുകളുള്ളവർ എന്നിവർക്ക് മുൻഗണന ഉണ്ടാവും. അക്ഷയ സെന്റർ വഴി സപ്ലൈകോ ഓൺലൈൻ സൈറ്റ് വഴി ഇപ്പം നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത അറിയിപ്പ് ഒക്ടോബർ മാസ സാമൂഹിക ക്ഷേമ പെൻഷൻ അനുബന്ധിച്ചുള്ള അറിയിപ്പാണ്. ഒക്ടോബർ മാസത്തിലെ പെൻഷൻ ഒരു മാസത്തെ ഗഡുവായി 1600 രൂപയാണ് വിതരണം. ഈ ആഴ്ച തന്നെ ഉത്തരവ് പുറത്തിറങ്ങും. പിന്നെ അതുകൂടാതെ നിലവിൽ ശേഷിക്കുന്ന കുടിശ്ശിക തുക അത് ഇലക്ഷന് മുമ്പായിട്ട് ജനങ്ങളുടെ കയ്യിലെത്തിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നവംബർ 1-ന് സർക്കാരിൻ്റെ നിർണായക നീക്കം വരാൻ പോകും, തീരുമാനങ്ങൾ വരാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ക്ഷേമ പെൻഷൻ്റെ തീരുമാനങ്ങളും ഉണ്ടാകും. മാത്രമല്ല, 16 തരത്തിൽ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവർക്ക്, അത് തന്നെയല്ല കയ്യിൽ സ്വീകരിക്കുന്നവർക്കും പെൻഷൻ വാങ്ങുന്നവർക്കും നിലവിൽ നിർമ്മാണ തൊഴിലാളി പെൻഷൻ മാത്രമാണ് ഇപ്പോൾ കുടിശ്ശികയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലും നവംബർ 1-ന് പ്രഖ്യാപനം വരും. എല്ലാവർക്കും വാർഷിക മസ്റ്ററിങ് ചെയ്തവർക്ക് തന്നെ, അതിൽ ചിലർക്ക് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ പറഞ്ഞ് വന്നത്, അങ്ങനെ അറിയിപ്പ് വന്നവർ മാത്രം വരുമാന സർട്ടിഫിക്കറ്റ് ഇങ്ങനെ സമർപ്പിക്കുക. അങ്ങനെയുള്ളവർക്കായിരിക്കും സംസ്ഥാനത്ത് ഇനി മുതൽ ക്ഷേമ പെൻഷൻ ലഭിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഞാൻ എഴുതുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം.